രാവിലെ തന്നെ മീനായിട്ട് വന്നിട്ടാ. അപ്പൊ മീൻ വാങ്ങിക്കൂട്ടാൻ എന്നിട്ട് നേരെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കേണ്ട. നമ്മ അച്ചാറിനുള്ള ആ ഒരു പീസിന്റെ ലെവലിൽ കട്ട് ചെയ്തെടുത്ത് ക്ലീൻ ചെയ്ത് നമുക്കിനി മസാലയൊക്കെ പുരട്ടിയെടുക്കണം.
കഴുകി വാറ്റ വെച്ചു.
അപ്പൊ നമ്മൾ മസാല തയ്യാറാക്കണ്ട മുളക് പൊടി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇനി നേരെ വാഷ് ചെയ്തെടുത്ത മീൻ അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മളെ അടുത്തൊരു പരിപാടി.
അച്ചാർ കൂടിയിട്ട് ശരിയാക്കണം വേണം.
അപ്പൊ അത്ര മീൻ ഇത് മതിയാവൂ. നമ്മളൊരു രണ്ട് കിലോ മീനായിട്ട് മേടിച്ചേക്കണത്.
അത് മതിയാവും. അതെ, അച്ചാർ പൊടി ഇടുവല്ലോ നീ.
ആ അപ്പൊ ഇതിലേക്ക് ഈ മസാല നമ്മളത് കണക്കാക്കിയിട്ടാണ് ഇത് ഇടുന്നത്.
അച്ചാർ പൊടി പച്ചമുളകൊക്കെ വരും.
മുളക് പൊടിയും അച്ചാർ പൊടിയൊക്കെ ഇടുന്നുണ്ട്.
അപ്പൊ എരിവ്
നല്ലപോലെ മിക്സ് ചെയ്തെടുക്കട്ടെ. അതിന് ഉപ്പ് ഒക്കെ നന്നായിട്ട് കുഴഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് മസാല. ആ ഈ നമ്മളാ ഫിഷിനെ നല്ല ക്ലീൻ ക്ലീൻ ആക്കി എടുത്തിട്ട് അതിട്ടിട്ട് ഇനി മിക്സ് ചെയ്തെടുക്കാൻ പോണ്ടിട്ടാ. ഇങ്ങനെ കാണുമ്പോ തന്നെ നല്ല രസമുണ്ട് മീനിങ്ങനെ. നമുക്ക് നല്ല ഫ്രഷ് മീൻ കിട്ടിയതുകൊണ്ടാണ് കേട്ടോ.
അറക്കി
ആ അറയ്ക്ക മീനാണ്, അറയ്ക്ക മീൻ. നല്ലപോലെ അങ്ങോട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഉപ്പും മുളക് പൊടിയൊക്കെ അങ്ങോട്ട് നല്ലപോലെ പിടിക്കും.
പോരാ, വേണ്ട. ഇനി അച്ചാർ പൊടി ഒരു മെരു വരൂലേ,
ആ ആ ഇനിയിപ്പോ ഇതിന്റെ കൂടെ നമ്മൾ ഇനി അച്ചാറ് പൗഡറും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സംഭവം അങ്ങോട്ട് സെറ്റാവും. ആ ആ ഇത് കുറച്ച് നേരം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലേ നന്നായിട്ട് ആ മുളക് പൊടി ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കും.
ഇരിക്കട്ടെ.
അതിനുശേഷം നമുക്ക് പൊരിച്ച് കോരിയെടുക്കണം. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് നേരം നമ്മൾ എന്താണ് മീൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുളക് പൊടി അതുപോലെ തന്നെ ആ ഉപ്പ് സാധനമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നല്ലപോലെ സെറ്റായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, നെക്സ്റ്റ് അപ്പോൾ ഇവിടെ നമ്മളെ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഏതാണമ്മേ?
പവിഴം നല്ലെണ്ണ.
ആ പവിഴം നല്ല എണ്ണ ഇട്ട് ഇതിലേക്ക് ഒഴിക്കണം. അപ്പൊ ഇതുപോലെ നല്ല എണ്ണ യൂസ് ചെയ്താലേ അതിന്റെ ടേസ്റ്റും ക്വാളിറ്റി അച്ചാറിന് ഉണ്ടാവുള്ളൂ കേട്ടോ.
അച്ചാർ പോക്കരുത്.
ഇനി വേറെ നല്ല എണ്ണകൾ യൂസ് ചെയ്തിട്ട് അച്ചാർ ഇടണവരുണ്ടാവും. അപ്പൊ അതുപോലെ അച്ചാറിനെ കുറിച്ച് കൂടുതൽ അറിയണവരൊക്കെ ഞങ്ങൾക്ക് ഇതുപോലെ അല്ലേ കമന്റ് മെസ്സേജുകളൊക്കെ അയക്കാം. ഇതിപ്പോ ഞങ്ങ ഈ പവിഴം നല്ല എണ്ണയിൽ അച്ചാർ ഇടണതാണ് കാണിക്കുന്നത്.
മീൻ വറുത്ത് പോരെ.
ആ അതന്നെ. പവിഴ നല്ലെണ്ണയില് നമ്മൾ വറുത്ത് മീൻ വറുത്ത് കോരാനാണ് പോണത്.
മീൻ
അപ്പൊ എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ ഇനി
അതിലേക്ക് നമ്മളെ ഈ മീൻ എന്തായാലും ഇട്ട് കൊടുക്കാൻ പോണാണ്. ആ നല്ല സെറ്റായിട്ടിരിക്കുകയാണ് മീൻ ഇപ്പം. എന്തായാലും ഇതിപ്പോ ഒരു മൂന്ന് മണിക്കൂറോളം ഇരുന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, നല്ല പോലെ ഡ്രൈ ആയിട്ടുണ്ട് ഇപ്പോൾ. ഇതുപോലെ നമ്മളെന്തായാലും കുറച്ച് ടൈം വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ അത് പിടിക്കുള്ളൂ ഉപ്പായാലും. ഓക്കെ. ആ ഇനിയിപ്പോ ഫ്രൈ ആക്കിയതിന് ശേഷം നമുക്ക് അടുത്ത ഘട്ടത്തിലൂടെ കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ എല്ലാ മീനും നന്നായിട്ട് എന്താണ് പൊരിച്ചെടുക്കാം. അതിലേക്ക് ആഡ് ചെയ്യാനായിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ FISH അപ്പ മൊത്തമായിട്ട് വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ച് കറിവേപ്പില അതിൽ കൂടെ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ബാക്കി ഇതുപോലെ തന്നെ ഇതേ വീണ്ടും ഫ്രൈ ആക്കാൻ പോകുന്നുണ്ട്. നമ്മൾ എന്താണ് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചത് നേരെ ഒന്നിച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ പോവാണ്. ഈ അച്ചാറിൽ കൂടെ ആഡ് ചെയ്യാനുള്ളതാണ് കേട്ടോ. കുറച്ച് മൊരിഞ്ഞു വന്ന ഈ വെളുത്തുള്ളി ഇഞ്ചിയിലേക്കൊക്കെ നമ്മളെന്താണ് നമ്മൾ ആ അച്ചാറ് പൊടിയും കുറച്ച് മുളക് പൊടിയും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നു. ആ നല്ല എണ്ണയിലേക്ക്, ചൂടുള്ള എണ്ണയിലേക്ക് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് സുർക്ക കുറച്ചൊഴിച്ച് തിളപ്പിക്കണം.
സൊർക്ക ആ ഒരു ടൈമിൽ തന്നെ സൊർക്ക മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്കിങ്ങനെ. ആ സൊർക്ക നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക.
തിളയ്ക്കണം.
ആ ആ ഒരു തിളച്ച് വരണോട്ടോ നന്നായിട്ട്.
തിളച്ച് വരുമ്പോ തന്നെ മീനിടണം.
ആ ഇതിലേക്ക് ആ മീൻ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഓക്കെ. ആ അച്ചാറിൻ്റെ ആ ഒരു സ്മെല്ല് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഇനി നല്ല പോലെ അങ്ങോട്ട് തിളക്കണ എണ്ണയിലും കൂടെ സുർക്ക മിക്സ് ചെയ്തും കൂടെ നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അച്ചാർ അങ്ങോട്ട് റെഡിയാവും. ആയ് ആ അച്ചാറിന് ആ സ്മെല്ല് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. മീനച്ചാറ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉപ്പൊക്കെ നോക്കണം.
ജസ്റ്റ് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ നമുക്ക് ഉപ്പ് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇടണം.
അപ്പോൾ ഓരോരുത്തരെ ഉപ്പിനും എരിവിനൊക്കെ അനുസരിച്ച് ഓരോ രീതിക്ക് നമുക്ക് അത് കൂട്ടിയും കുറച്ചൊക്കെ നമുക്ക് വെക്കാൻ പറ്റും.
ഉപ്പ് പോരാ,
ആ ഇതിന് ഉപ്പ് പോരാല്ലേ, കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓക്കെ ഓക്കെ. ആ നന്നായിട്ട് തിളച്ച് സെറ്റായി വരുന്നുണ്ട് കേട്ടോ.
ഉപ്പ് വേണം അച്ചാറിന്, ഉപ്പ് വേണം.
ആ ഓക്കെ, നമ്മൾ അച്ചാർ അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ തിളച്ചിരിക്കണ എന്താണ് അച്ചാറിനെ നമ്മൾ അവിടെ ഇതുപോലെ തന്നെ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് നല്ലപോലെ ഇനി ചൂടാറി സെറ്റ് ആവാനായിട്ട് നമ്മൾ സമയം കൊടുക്കണം.
ചൂടാറിയിട്ട് പളങ്കിലേക്ക്
അതിന് ശേഷമാണ് നമ്മൾ പളങ്കിലേക്കാക്കി ചൂടാറി നല്ലപോലെ തണുത്തതിന് ശേഷം പളങ്കിലോട്ടാക്കി വെച്ചതിന് ശേഷം നമുക്ക് അച്ചാറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
കുറേ ദിവസം വെച്ച് കൂട്ടാം.
അപ്പം എന്തായാലും ഇതൊക്കെ ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് ടേസ്റ്റൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇതുപോലെ അച്ചാറുകൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഈ മീനച്ചാറിൽ തന്നെ ഒരുപാട് വെറൈറ്റികൾ ഉണ്ടാക്കുന്നവരുണ്ടാവും. അതുപോലെ ഇത് കൂടാണ്ട് നല്ലപോലെ മിക്സിങ് കാര്യങ്ങളൊക്കെ ഓരോ രീതികൾ വ്യത്യാസമായിട്ട് ചെയ്യണവരുണ്ടാവും. അപ്പൊ അതുപോലുള്ളവരൊക്കെ കമന്റ് ചെയ്യാട്ട് ഇതിന് പോരായ്മകൾ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇനിയും വേറെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അതുപോലെ തന്നെ വേറെ ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പം മീനച്ചാർ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഓക്കേ.